Hello guys, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയാണോ? അപ്പം നമുക്ക് എല്ലാവർക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ അവധി ദിവസമായിട്ട് ഇന്ന് പുറത്ത് പോകേണ്ട കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ട്. സൺഡേ ആയതുകൊണ്ട് തന്നെ ഇന്നൊരു മാരേജ് ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിന് അറ്റൻഡ് ചെയ്യണം. അത് കഴിഞ്ഞ് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അവധി ആയതുകൊണ്ട് തന്നെ എല്ലാവരും വീട്ടിലും ഉണ്ട്. പിന്നെ കല്യാണത്തിന് വരേണ്ട ആവശ്യവും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് എല്ലാവരുമായിട്ടൊന്ന് ചുറ്റാന്ന് വെച്ചു. വെറുതെ വീട്ടിൽ കയറിയിരിക്കണ്ടല്ലോ, ഒരു രസം. ഇത്രയും ദിവസം മഴയായതിൻ്റെ യാതൊരു ഭാവവും അന്തരീക്ഷത്തിനില്ല കേട്ടോ. ഭയങ്കര വെയിലാണേ, പുറത്ത് നോക്കാനേ വയ്യ. നച്ചുവിനാണെങ്കിൽ അവധി ദിവസം എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കണം, അവനതാണ് ഇഷ്ടം. യാത്ര ഇഷ്ടപ്പെടാത്ത ആരും തന്നെ കാണില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് കംഫർട്ടായവരോട് യാത്ര ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേട്ടോ. എന്നാൽ നമുക്ക് കംഫർട്ട് അല്ലാത്തവരോട് യാത്ര ചെയ്യുമ്പോൾ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് പോകുമ്പോൾ കേട്ടോ തോന്നാറ്. അങ്ങനെ ഒരിടത്തെത്തിയപ്പോൾ ഒരു തുണിക്കടയിൽ നല്ല തിരക്ക് കേട്ടോ. അങ്ങനെ ജസ്റ്റ് ഒന്ന് കയറിയതാ. ഉമ്മ ഏതാണ്ടൊക്കെ പറക്കിയെടുക്കുന്നുണ്ട്. ഓണമല്ലേ വരുന്നത്, അതിൻ്റേതായ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഡ്രസ്സുകളെല്ലാം വാരി വലിച്ചാട്ടോ ഇട്ടിരിക്കുന്നത്. അതിൽ നിന്ന് പോയി നമ്മൾ തിരഞ്ഞ് കണ്ടുപിടിക്കണം. ഇത്രയും തിരക്കുള്ളത് കൊണ്ടാവാം. ചിലതൊക്കെ എടുത്ത് നോക്കി, ഒന്നും കണ്ണിനങ്ങോട്ട് പിടിച്ചുമില്ല, മെറ്റീരിയലും അത്ര കൊള്ളേയില്ല. അവിടെ നടന്ന് നടന്ന് അവസാനം കാലൊക്കെ കഴിച്ചു. പിന്നെ ഒരു കസേര കണ്ടപ്പോൾ ഞാൻ അവിടെ കയറി അങ്ങിരുന്നു. പിന്നെ അനിയത്തിക്ക് കോളേജിൽ ഓണ ഫംഗ്ഷൻ ഉടുത്തോണ്ട് പോകാനുള്ള സെറ്റ് സാരി നോക്കുന്നുണ്ടായിരുന്നു. ആ ഗ്യാപ്പിൽ ഞാൻ അവിടെ അങ്ങിരുന്നു. പിന്നെ ഉമ്മാക്ക് അല്ലറ ചില്ലറ സാധനങ്ങൾ, പിന്നെ കണ്ണാടി അതും ഇതൊക്കെ വാങ്ങിച്ച് പിന്നെ നമ്മൾ ബില്ല് പേ ചെയ്യാൻ കൊടുത്തു കേട്ടോ. ബില്ല് പേ ചെയ്തെടുത്തപ്പോൾ തന്നെ ഒന്നര മണിക്കൂറെങ്കിലും ആയി കാണും. പിന്നെ അതിൻ്റെ ക്ഷീണം മാറ്റാൻ വേണ്ടി ഒരു ജ്യൂസും വാങ്ങി കുടിച്ചു. നച്ചുവിനാണെങ്കിൽ ഒരാഗ്രഹം ബീച്ചിൽ പോകണമെന്ന്. എന്നാൽ ആഗ്രഹം അങ്ങ് സാധിക്കാമെന്ന് വെച്ചു. പിന്നെ ബീച്ചിൽ ഇവിടെ നിന്ന് പോകാനായിട്ട് നല്ല ദൂരം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ സന്ധ്യ നേരമായിട്ടുണ്ടായിരുന്നു. വർക്കല ബീച്ചിലാട്ടോ വന്നത്. അവിടെ എത്തിയപ്പോൾ എല്ലാവർക്കും ഒരാഗ്രഹം ചായ കുടിക്കണമെന്ന്. പിന്നെ ചായയും ഒരു കടിയും അതില്ലാതെ എന്ത് അല്ലേ. ചായയും വാങ്ങി, പിന്നെ എന്തോ ഒരു കടി പേരറിഞ്ഞൂടാ, അതും വാങ്ങി കഴിച്ചു. ചായ നല്ല ചൂടായിരുന്നോണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന് കുടിച്ചു. മുമ്പ് നമ്മളിവിടെ ഒരു ഉച്ച നേരത്ത് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് തിരക്കും വലിയ ആളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ബീച്ച് എത്തിയിട്ടുണ്ട്. നല്ല തണുപ്പും കാറ്റൊക്കെ ആയിരുന്നേ. ഏകദേശം ഒരു മണിക്കൂറോളം അവിടെയൊക്കെ സ്പെൻഡ് ചെയ്തായിരുന്നു. ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത്. അവിടെ കുറേ കച്ചവടക്കാർ ഏതാണ്ടൊക്കെ ഇട്ട് വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നച്ചുവിന് ഓരോന്ന് വേണമെന്നായി. രണ്ട് മൂന്ന് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് വാങ്ങിച്ച് ഒന്ന് രണ്ട് തത്തി കളിക്കുമ്പോൾ തന്നെ അത് തൊലഞ്ഞു പോകുന്നുണ്ടായിരുന്നേ. ഇങ്ങനെ വാങ്ങുന്ന ടോയ്സിനൊന്നും വലിയ ആയുസൊന്നും കാണില്ല. പിന്നെ കുഞ്ഞുങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവരെ പ്രായം അതല്ലേ.
ബീച്ചിൽ നിന്ന് തിരിച്ചപ്പോൾ തന്നെ എല്ലാവർക്കും നന്നായിട്ട് വിശക്കാൻ തുടങ്ങി. പിന്നെ നമ്മൾ ഹോം ടൗൺ എത്തിയിട്ടാട്ടോ ഒരു ഹോട്ടലിൽ ഫുഡ് അടിക്കാൻ കയറിയത്. അങ്ങനെ ഇല വന്നിട്ടുണ്ട്. ഇല വന്നപ്പോൾ നിങ്ങൾ വിചാരിക്കും സദ്യ കഴിക്കാനാണെന്ന്. എന്നാൽ അങ്ങനെയല്ല, ഇവിടുത്തെ സെറ്റപ്പ് ഇങ്ങനെയാട്ടോ. ഏത് ടൈമിൽ ഫുഡ് അടിക്കാൻ വന്നാലും അവർ ഇലയിലാട്ടോ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് chapati, parotta, chicken fry, beef roast ഇതൊക്കെയാട്ടോ. നല്ല വിശപ്പായിരുന്നേ. അതുകൊണ്ട് തന്നെ എല്ലാവരും വയറ് ഫുള്ളാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡടിയും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ വീട്ടിലോട്ടാ. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് കുറച്ച് പോയാൽ മതിയല്ലോ. ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാൻ. ടാറ്റാ.